മലയാളികൾക്കെന്നും പ്രിയപ്പെട്ട നായികയാണ് നടി navya nair. സിനിമയും നൃത്തവുമെല്ലാമായി തന്റേതായ തിരക്കുകളിലാണ് നവ്യ ഇപ്പോൾ. ഇതിന്റെ വിശേഷങ്ങൾ താരം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഇതിനിടയിൽ നവ്യ ഡിവോഴ്സ് ആയോ എന്ന തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നിരുന്നു. ഇതിന് പ്രധാന കാരണം ഭർത്താവ് സന്തോഷ് മേനോനെ നവ്യക്കൊപ്പം വല്ലപ്പോഴും മാത്രമേ കാണാറുള്ളൂവെന്നതാണ്. ഈ ചർച്ചകൾക്കിടയിൽ വിവാഹം എന്ന സങ്കല്പത്തിൽ തനിക്കുണ്ടായിരുന്ന മുൻധാരണകളെക്കുറിച്ച് നടി പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. വിവാഹം കഴിക്കുന്നതിന് മുൻപ് താൻ ഇന്റർവ്യൂകളിലെല്ലാം അഡ്ജസ്റ്റ്മെന്റ് അല്ല അണ്ടർസ്റ്റാൻഡിംഗ് ആണ് പാർട്ട്നേഴ്സ് തമ്മിൽ ഉണ്ടാകേണ്ടതെന്ന് പറഞ്ഞിരുന്നുവെന്നും ആ പോയിന്റ് ഇപ്പോൾ കറക്റ്റാണെന്നും നവ്യ പറയുന്നു. അണ്ടർസ്റ്റാൻഡിംഗ് തന്നെയാണ് പങ്കാളികൾക്കിടയിൽ ഉണ്ടാകേണ്ടത്. എന്നാൽ അതിന് രണ്ടുപേരും വിചാരിക്കണം. എന്നാൽ മാത്രമേ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ. ഒരാൾ മാത്രം വിചാരിച്ചാൽ അത് മുന്നോട്ട് പോകാൻ പറ്റില്ലെന്നാണ് നടി പറയുന്നത്. ഒരുപാട് കാലം ശരിയെന്ന് കരുതിയ തെറ്റുകളുണ്ട്. എല്ലാവരെയും പോലെ താനും ആ തെറ്റുകൾ ശരിയാണെന്ന് വിശ്വസിച്ചിരുന്നുവെന്നാണ് നടി പറയുന്നത്. എന്നാൽ എവിടെയാണ് തെറ്റിപ്പോകുന്നത്, എവിടെയാണ് പ്രശ്നമെന്ന് നമ്മളിരുന്ന് ആലോചിക്കണമെന്നാണ് നടി പറയുന്നത്. ചിലപ്പോൾ ആ ആലോചന വർഷങ്ങളെടുക്കും. ഞാൻ ഒരുപാട് വർഷങ്ങളെടുത്ത് ആലോചിച്ചു. അങ്ങനെ ചില ആലോചനകളിലാണ് ചില കണ്ടെത്തലുകൾ ജീവിതത്തിലുണ്ടാകുന്നത്. അത് ശരിയാണോ എന്ന് തനിക്കറിയില്ല. അപ്പോൾ ത്യാഗം, ശരി, തെറ്റുകൾ തുടങ്ങിയ കാര്യങ്ങളിൽ തനിക്കുണ്ടായ അഭിപ്രായം മാറിയെന്നും navya nair പറയുന്നു.